വയനാട് sugandhagiri മരംമുറിക്കൽ കേസിൽ നടപടി. കൽപ്പറ്റ റേഞ്ച് ഓഫീസർ കെ നീതുവിനെ സസ്പെൻഡ് ചെയ്തു. ജാഗ്രതക്കുറവുണ്ടായി എന്ന വിജിലൻസ് റിപ്പോർട്ടിന്മേലാണ് നടപടി. ദീപക് ധർമ്മടം വിശദാംശങ്ങളുമായി. ദീപക്, നീതുവിന്റെ അറിവോടെയാണ് ഈ മരമുറിക്കൽ നടന്നിട്ടുള്ളത് എന്ന തരത്തിലാണ് റിപ്പോർട്ട്. ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നു, അതിന്റെ വിവരങ്ങൾ എന്താണ്? ഒപ്പം കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുമോ?
ആ കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന സൂചനകൾ തന്നെയാണ് വനംവകുപ്പ് തലപ്പത്തു നിന്നും ലഭിക്കുന്നത്. കാരണം ഡോക്ടർ എൽ ചന്ദ്രശേഖരൻ വിജിലൻസ് മേധാവിയുടെ റിപ്പോർട്ടിൽ പതിനെട്ട് പേരുടെ ഇൻവോൾവ്മെന്റ് ഈ മരം മുറി അല്ലെങ്കിൽ ഈ വനം കൊള്ളയിൽ പതിനെട്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അതിൽ പങ്കാളികളാണ്, അവർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്, അവർ ഈ വനം കൊള്ളയ്ക്ക് കൂട്ടുനിന്നു എന്നുള്ളത് കണ്ടെത്തിയിരുന്നു. ഈ കാര്യം വനം മന്ത്രി എ കെ ശശീന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുൻപിൽ സ്ഥിരീകരിക്കുകയും ചെയ്തതാണ്. ആ റിപ്പോർട്ടിൽ തന്നെ, ഈ അന്വേഷണ റിപ്പോർട്ടിൽ വൺ ടു ത്രീ പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും ചെയ്ത കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ രണ്ടാം അനുച്ഛേദത്തിലാണ് കെ നീത്തുവിനെ കുറിച്ച് പറയുന്നത്. അതിൽ കൃത്യമായി പറയുന്നു, കെ നീത്തുവിൻ്റെ അറിവോടെ അല്ലെങ്കിൽ കൃത്യവിലോപത്തിലാണ് ഇത്രയും വലിയ ഒരു വനം കൊള്ള നടന്നത്. കാരണം ഇരുപത് മരം ജീവനും സ്വത്തിനും ഭീഷണിയാവുന്നു എന്നുള്ളതിൻ്റെ പേരിൽ മുറിക്കാൻ പെർമിറ്റ് നൽകുകയും അതിനെ മറയാക്കിക്കൊണ്ട് നൂറ്റി ഇരുപത്തിയാറ് മരങ്ങൾ ഈ സ്ഥലത്ത് നടക്കുന്നു. മുപ്പതിലേറെ ഉദ്യോഗസ്ഥർ രാവും പകലും ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണമുള്ള ഒരു മേഖലയിൽ ഇത് നടക്കുന്നു. അതുകൊണ്ട് തന്നെ വനം ഉദ്യോഗസ്ഥർക്ക് ഇതിൽ നിർണായകമായ പങ്കുണ്ട് എന്നായിരുന്നു അന്വേഷണ റിപ്പോർട്ട്. ആ റിപ്പോർട്ട് ഇന്നലെയാണ് സർക്കാരിൻ്റെ പരിഗണനയിലെത്തിയത്. തുടർന്ന് പെട്ടെന്ന് തന്നെ നടപടിയിലേക്ക് കടന്നു. വനം administration A P C C F Pramod കുമാറാണ് സസ്പെൻഷൻ ഉത്തരവിട്ടിരിക്കുന്നത്. അത് വിജിലൻസ് മേധാവി ഡോക്ടർ എൽ ചന്ദ്രശേഖരന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. നമുക്ക് ലഭ്യമാവുന്ന സൂചന അനുസരിച്ച് വനം വകുപ്പ് തലപ്പത്ത്, അതായത് additional chief secretary forest K R Jyothilal തലത്തിൽ തന്നെ പല നടപടികളിലേക്കും ക്രമീകരണങ്ങളിലേക്കുമുള്ള ചർച്ചകൾ ആരംഭിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അനുജ.
sugandhagiri മരമുറിക്കൽ കേസിലാണ് റേഞ്ച് ഓഫീസർ നീതുവിനെ സസ്പെൻഡ് ചെയ്തത്.